പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, തകർന്ന മനസ്സുമായി നീറുന്ന ഹൃദയവുമായി അമ്മയുടെ മക്കളിതാ അമ്മയോട് പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എഴുന്നള്ളണമേ. ഞങ്ങളുടെ വിഷമങ്ങളെ ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിത്തരണമേ. അമ്മേ മാതാവേ, അമ്മയിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങളെ കൈവിടരുതേ. എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ അമ്മയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തിൻ്റെ സ്നേഹത്തോട് ചേർത്ത് വയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ കുടുംബത്തെ ഞങ്ങൾ പൂർണ്ണമായി അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ വസിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ ആവശ്യങ്ങളും അവരുടെ സങ്കടങ്ങളും മനസ്സിലാക്കി അമ്മ അവരെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ വസിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങൾക്ക് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ ജീവിത പങ്കാളി എല്ലാവരെയും ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ ഓർത്ത് അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങൾക്ക് സഹായമായി അമ്മ ഞങ്ങളുടെ മധ്യത്തിലേക്ക് എഴുന്നള്ളണമേ. ജീവിത പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഞങ്ങളെ അലട്ടുമ്പോൾ, ഞങ്ങൾ തകർന്നു പോകുമ്പോൾ ഞങ്ങളെ അമ്മ അങ്ങയുടെ വലതു കരത്താൽ താങ്ങി നിർത്തണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ആരാലും തള്ളിക്കളയുവാനോ ആരാലും കുറ്റപ്പെടുത്തുവാനോ ഞങ്ങളെ അമ്മ വിട്ടുകൊടുക്കരുതേ. ഞങ്ങളെ കളിയാക്കുന്നവരുടെയും നിന്ദിക്കുന്നവരുടെയും മുമ്പിൽ അമ്മ ഞങ്ങളുടെ തലയെ ഉയർത്തിപ്പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിലായിരുന്നുകൊണ്ട് അങ്ങേ പുത്രനു വേണ്ടി വേല ചെയ്ത് അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ ഞങ്ങളെയും അമ്മ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തിരുക്കുടുംബത്തിൻ്റെ എല്ലാ വിശുദ്ധിയും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അമ്മ ഒഴുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ പാപികളാണ്. ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമൊക്കെയുണ്ട്. എങ്കിലും അമ്മ അതെല്ലാം മനസ്സിലാക്കി ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ പുത്രൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ ഒന്ന് കഴുകണമേ. ഞങ്ങളിൽ നിന്ന് പാപക്കറകളെ മായ്ച്ചു കളയണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ എപ്പോഴും അങ്ങയുടെ നീല മേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കണമേ. ഒരു ദുഷ്ടൻ പോലും നോട്ടമിടുവാൻ അമ്മ വിട്ടുകൊടുക്കരുതേ. ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും എപ്പോഴും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ അന്ധകാര ശക്തികളെയും അമ്മ ബന്ധിക്കണമേ. എപ്പോഴും അങ്ങയുടെ ശക്തിയാലും ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹവും പ്രാപിച്ച് ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിപ്പാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഓരോ മക്കൾക്കും ആവശ്യമായ ആഹാരം അമ്മ എത്തിച്ചു കൊടുക്കണമേ. കടബാധ്യതയാൽ പ്രയാസപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കടങ്ങൾ തീർക്കുവാനുള്ള വഴിവാതിലുകൾ ആ മക്കൾക്കായി അമ്മ തുറന്നു കൊടുക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും നീറുന്ന വേദനകൾ അമ്മ മനസ്സിലാക്കുന്നുണ്ടല്ലോ. ഉള്ളം തേങ്ങുന്ന ഞങ്ങളുടെ നൊമ്പരങ്ങൾ അമ്മയ്ക്കറിയാമല്ലോ. അമ്മേ മാതാവേ, നീ ഞങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ കവിളിലൂടെ ഒഴുകുന്ന കണ്ണുനീരിനെ അമ്മയൊന്ന് തുടയ്ക്കണമേ. ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ കൈവിടരുതേ, ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് അമ്മയുടെ സന്നിധിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ഓരോരുത്തരുടെയും ആവശ്യത്തിൻ്റെ മേൽ അമ്മ കരുണയായിരിക്കണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളിതാ ഞങ്ങളെ പൂർണ്ണമായി അമ്മയ്ക്ക് നൽകുന്നു. അമ്മേ മാതാവേ, നീ ഞങ്ങളിലേക്ക് എഴുന്നള്ളണമേ. സന്തോഷവും സമാധാനവും ഞങ്ങൾക്ക് നൽകണമേ. ഐശ്വര്യമുള്ള ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.